ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് മുട്ടയും ബ്രെഡും കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ലൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പുഡിങ് എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ ആറ് കഷ്ണം ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഇത് ബ്രെഡിൻ്റെ സൈഡെല്ലാം ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ബ്രെഡ് ഞാൻ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കണം. പാല് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ഇതൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കുക. പിന്നെ ഇതാ ഞാൻ ഇവിടെ നാല് മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഒരു മുട്ട ഫുള്ളായിട്ടും പിന്നെ മൂന്ന് മുട്ടേൻ്റെ വെള്ളയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. മൂന്ന് മുട്ടേൻ്റെ മഞ്ഞ വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മൂന്ന് മുട്ടേൻ്റെ മഞ്ഞ വേറെയും പിന്നെ മൂന്ന് മുട്ടേൻ്റെ വെള്ളയും ഒരു മുട്ട ഫുള്ളായിട്ട് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മഞ്ഞ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളത് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ കുതിരാനായിട്ട് മാറ്റി വെച്ച ബ്രെഡില്ല, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഒരു ഏലക്കായൻ്റെ കുരു ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഇതിലേക്ക് ഒരു നുള്ളുപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഇത് നല്ലോണം അടിച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് വേവിക്കാനായിട്ടുള്ള പാത്രം റെഡിയാക്കി എടുക്കാം. ഞാൻ ഇവിടെ ഇത് സെവൻ ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലാണ് വേവിച്ചെടുക്കുന്നത്. അതിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നെയ്യ് പുരട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച മുട്ടയും പിന്നെ ബ്രെഡിൻ്റെ മിക്സില്ലേ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ആവിച്ചെമ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം പിന്നെ നമ്മൾ മഞ്ഞയും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് വെന്ത് വരുമ്പോഴത്തേക്ക് ഈ ഒരു മഞ്ഞേൻ്റെ അകത്ത് കുറച്ച് യെല്ലോ കളർ ചേർത്ത് കൊടുത്തിട്ട് ഇത് ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കളർ ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല, എന്നാലും നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തുള്ളി യെല്ലോ കളർ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിൽ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വേവിക്കാൻ വെച്ചത് വെന്തുക്കോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ ഇത് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമ്മൾ മുട്ടേൻ്റെ മഞ്ഞ റെഡിയാക്കി വെച്ചിട്ടില്ലേ അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആവാത്ത ഭാഗത്ത് നമുക്കൊരു സ്പൂൺ കൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ആക്കി കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി ഇതൊന്ന് വേവിച്ചെടുക്കണം. ഈ ഒരു മഞ്ഞ കളറൊന്ന് വെന്ത് കിട്ടും മാത്രം ഒന്ന് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ ഇതാ ഇത് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂട് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ഇതിൻ്റെ ചൂടെല്ലാം നല്ലോണം തണിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് വിടുവിച്ച് കൊടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഇത് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുത്തേക്ക് അത് ക്ലിയർ ആയിട്ടിങ്ങ് കിട്ടിയിട്ടില്ല. ഇത് അധികം വെന്ത് പോയതുകൊണ്ടാണ്. ഇത്ര സമയം വേവിച്ചെടുക്കാണ്ടിരുന്നാൽ മതി. ഇനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് തിരിച്ച് വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം.
നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. നല്ലൊരു പുഡിങ്ങാണിത്. ഇത് നല്ല മൂന്ന് ലെയറായിട്ടാണ് ഉണ്ടാവുക. മേലെ മഞ്ഞയും പിന്നെ മുട്ടേൻ്റെ വെള്ളയും പിന്നെ അടിയിൽ ബ്രെഡിൻ്റെ എല്ലാം ആയിട്ട് നല്ലൊരു ടേസ്റ്റുമാണ് കഴിക്കാൻ. ഇനി ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.